എല്ലാവരെയും പുതിയ ചില വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇറാൻ നിർത്താതെ ആക്രമിക്കുന്നതിലൂടെ ജൂതർ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആകാശ വിസ്മയമാണ് ഇസ്രയേലിൽ ഇപ്പോൾ നടക്കുന്നത്. രാത്രികൾ പൂരക്കാഴ്ചയുടെ ഭംഗിയോടെ വെട്ടിത്തിളങ്ങുന്ന ആകാശപ്പൂക്കൾ കൊണ്ട് നിറയുകയും മിസൈലുകൾ തറയിൽ വീഴുമ്പോഴുണ്ടാകുന്ന ഘോര ശബ്ദം കേട്ട് ഹാർട്ടിന്റെ വള്ളി പൊട്ടി വയറ്റിൽ വീഴുന്ന ഒരു അനുഭൂതിയുമാണ് ഇപ്പോൾ ജൂതർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് ദിവസമായി ബങ്കറിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത ജൂത സമൂഹം യുദ്ധശേഷം തിരികെ വരുമ്പോൾ അവരിൽ പലർക്കും വീടുകളുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രയേലികളെ സംബന്ധിച്ച് പല യുദ്ധങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും രാജ്യത്തെ തരിശാക്കുന്ന ഒരു ആക്രമണം ആദ്യമായിട്ടാണ് അവർ അനുഭവിക്കുന്നത്. ഇക്കാലം അത്രയും ഏറ്റുമുട്ടിയവരെ പോലെയാണെന്ന് കരുതി ഇത്തവണ ചെന്ന് കയറിയത് ശരിക്കും സിംഹത്തിന്റെ മടയിലേക്ക് തന്നെയാണ്. ഇറാനിലും ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അപകടങ്ങളുടെയും മരണങ്ങളുടെയും നിരക്ക് വളരെ കുറവാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് കാരണം ഹാർഡ് ബോർഡും അലുമിനിയം ഷീറ്റുകളും കൊണ്ടുണ്ടാക്കിയ പെട്ടികളും ഡമ്മി ആയുധങ്ങളും രാജ്യത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ അവർ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അവയ്ക്ക് മേൽ ബോംബ് ചെയ്ത് തിരികെ വന്ന ഇസ്രായേൽ അവകാശപ്പെടുന്നത് ഞങ്ങൾ വിജയകരമായി ഇറാനെ ആക്രമിച്ചു എന്നാണ്. എന്നാൽ ഇത് വെറും ഡമ്മിയാണെന്ന് തിരിച്ചറിയുമ്പോൾ ഇസ്രായേൽ ശരിക്കും ശശിയാവുകയാണ്. ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ സൈനിക കേന്ദ്രങ്ങൾ മുഴുവനും വലിയ വലിയ പർവ്വതങ്ങൾക്ക് അടിയിലാണ്. അത് വളരെ ആഴത്തിൽ നിർമ്മിച്ചിട്ടുള്ള സ്ഥലങ്ങളിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഇസ്രായേലിന് അവിടേക്ക് മിസൈലുകൾ അയച്ച് അവയെ തകർക്കാനൊന്നും കഴിയില്ല. പിന്നെ അവർ പറയുന്നത് ഇറാന്റെ ആയുധശേഖരം ഞങ്ങൾ തകർത്തു എന്നൊക്കെയാണ്. എന്നാൽ ഇതെല്ലാം ഈ ഡമ്മി ബോക്സുകളിൽ ഉപയോഗശൂന്യമായ ആയുധങ്ങളാണ് അവർ തകർത്തിരിക്കുന്നത്. ഇറാന്റെ ആയുധങ്ങളൊന്നും തന്നെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇസ്രയേലിലേക്ക് നിരന്തരമായി കൂടുതൽ കൂടുതൽ മിസൈലുകൾ ഇറാൻ അയച്ചുകൊണ്ടിരിക്കുന്നത്. കവികൾ വാഴ്ത്തിപ്പാടിയ സിയോണിന്റെ താഴ്വരകളിൽ പുലർകാലത്തെഴുന്നേറ്റ് തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളികൾ പൂവിട്ടോ മാതളനാരകം തളിർത്തോ എന്നൊന്നും ഇനി ആരും നോക്കാൻ നിൽക്കണ്ട. അവയെല്ലാം തന്നെ ഈ ബോംബ് വീണ് കരിഞ്ഞിട്ടുണ്ട്. പകരം വീടിരുന്നിടത്ത് കിണറുകൾ വളർന്നിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതിയാവും. ഇത് പടച്ചവന്റെ നീതിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ലോകം മുഴുവൻ ഓടി നടന്ന് ചതിച്ചും വഞ്ചിച്ചും വെട്ടിച്ചും ഇസ്രായേൽ ഇക്കാലം അത്രയും ഉണ്ടാക്കിയ സമ്പത്തും സൗഭാഗ്യങ്ങളുമാണ് കേവലം മൂന്ന് ദിവസം കൊണ്ട് ഇറാൻ തകർത്ത് കളഞ്ഞിരിക്കുന്നത്. ഗസയെ തരിശു ഭൂമിയാക്കിയതുപോലെ ഇസ്രയേലും ഇപ്പോൾ അതേ അവസ്ഥയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ അറിയണം.
രാവും പകലുമുള്ള ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ഇപ്പോൾ ഗസയിലെ പോലെ എങ്ങും കോൺക്രീറ്റ് കൂനകൾ മാത്രമേ കാണാനുള്ളൂ. ഈ കൂനകൾക്ക് ഗസയിലെ ചാരത്തിന്റെ അതേ നിറമാണുള്ളത്. മരണങ്ങൾക്ക് പിന്നിൽ ഗസയിൽ കേട്ട അതേ നിലവിളി നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. കോൺക്രീറ്റ് കൂനകൾക്കിടയിലൂടെ ഒഴുകുന്ന ചോരച്ചാലുകൾക്കും ഗസയിലൊഴുകിയ ചോരപ്പുഴയുടെ കൊഴുപ്പാണുള്ളത് എന്ന് നമ്മൾ അറിയണം. പരിഭ്രാന്തരായി ഓടുന്ന സാധാരണക്കാർ, നിസ്സഹായരായ സന്നദ്ധ പ്രവർത്തകർ, മാസങ്ങളായി പട്ടിണിക്കിട്ടിരിക്കുന്ന ഗസയിലെ കുട്ടികൾ ഉൾപ്പെടുന്ന മനുഷ്യജീവനുകളുടെ വയറുകളിൽ എരിയുന്ന വിശപ്പിന്റെ അതേ തീയാണ് ഇന്ന് നിലവറകളിൽ കഴിയുന്ന ജൂതരുടെ വയറുകളിലും ആളിക്കത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ ദൈവിക നീതി തുല്യമാവുകയാണ്. ഇസ്രയേലിലെ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന പലർക്കും ഇപ്പോൾ ഭക്ഷണമില്ല. കയ്യിലുണ്ടായിരുന്നവയെല്ലാം തീർന്നു. കടകൾ തുറക്കാനോ ഭക്ഷണം എത്തിക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതല്ലെങ്കിൽ കടകൾ പലതും തകർന്നിട്ടുമുണ്ട്. വിശന്നു കരയുന്ന കുട്ടികളുടെ മുഖവും വീടുകൾ തകർന്ന സ്ത്രീകളുടെ ആർത്തലച്ചിലുള്ള കരച്ചിലുകളും വീഡിയോകളിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ പട്ടിണിയുടെ കാര്യം പറയുമ്പോൾ ഇസ്രയേലിൽ എല്ലാ വീടുകളിലും ബങ്കറുകൾ നിർബന്ധമാണല്ലോ. അതുകൊണ്ട് വീടിനടിയിലുള്ള ഈ ബങ്കറുകളിൽ കയറി ഭക്ഷണമെടുത്ത് കഴിച്ചാൽ പോരെ എന്ന് നിങ്ങൾ സ്വാഭാവികമായും ചിന്തിച്ചേക്കാം. എന്നാൽ അത് ഒരു തെറ്റാണ്. കാരണം രണ്ടായിരത്തി മൂന്ന് മുതലാണ് ഇസ്രായേലിൽ വീടുകൾക്ക് ബങ്കറുകൾ നിർബന്ധമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്നിന് മുൻപുള്ള വീടുകൾക്കൊന്നിനും ബങ്കറുകളില്ല. അങ്ങനെ പഴക്കമുള്ള അനേകം വീടുകൾ രാജ്യത്തുണ്ട്. അങ്ങനെ ബങ്കറുകളില്ലാത്തവർ മിസൈലുകൾ വരുമ്പോൾ സർക്കാർ നിർമ്മിച്ചിട്ടുള്ള ബങ്കറുകളിലേക്ക് ഓടേണ്ടി വരും. അത് എവിടെയാണെന്ന് നോക്കിയിട്ട് വേണം ഓടാൻ. ഈ ബങ്കറുകളിൽ മിക്കവാറും കുടിവെള്ളം മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് പട്ടിണി എന്ന് പറയേണ്ടി വരുന്നത്. തന്നെയുമല്ല, നൂറുകണക്കിന് മിസൈലുകൾ പുറത്തും മഴ പെയ്യുന്നത് പോലെ എത്തുമ്പോൾ സൈറനുകൾ നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കുകയുമാണ്. മിസൈലുകൾ വീണതിന് ശേഷം ഇവർ പുറത്തിറങ്ങിയാൽ പോലും ബങ്കറുകൾക്ക് അടുത്ത് നിലയുറപ്പിക്കണം എന്ന നിർദ്ദേശമാണ് സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീട് ദൂരെയുള്ളവർ പട്ടിണിയാവുകയല്ലാതെ വേറെ യാതൊരു മാർഗവും ഇല്ലെന്ന് ഓർക്കണം. ശരിക്കും ദ്വീപിലകപ്പെട്ട പോലെയാണ് ഇപ്പോഴത്തെ ഈ ജൂതരുള്ളത്. രാജ്യത്ത് നിന്ന് ആർക്കും പുറത്തു പോകാൻ കഴിയുന്നുമില്ല. കുറഞ്ഞ സ്ഥലം മാത്രമേ ഉള്ളതിനാൽ മിസൈലുകൾ രാജ്യത്ത് എവിടെയും വീഴാൻ സാധ്യതയുമുണ്ട്. ഓടിയൊളിക്കാൻ സുരക്ഷിതമായ ഒരിടവും കണ്ടെത്താൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനെ പട്ടാളമായാലും മജിസ്ട്രേറ്റായാലും ഇക്കാര്യത്തിൽ തുല്യമാണ്. യുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ രാജ്യത്തിന് പുറത്തേക്ക് രക്ഷപ്പെടാൻ വിമാനങ്ങൾ ബുക്ക് ചെയ്ത് കാത്തിരുന്ന ഒരു ലക്ഷത്തിലധികം വരുന്ന ആളുകളെ നിരാശരാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ അവരുടെ വ്യോമാതിർത്തി മുഴുവനും അടയ്ക്കുകയാണ് ചെയ്തത്. ഈ ഒരു ലക്ഷത്തിന് പുറമെ ഓരോ ദിവസവും ഇരുപതിനായിരത്തിലധികം ആളുകൾ പുതിയ പുതിയ ബുക്കിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിമാന കമ്പനികൾ അറിയിക്കുന്നത്.
ഇങ്ങനെ ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗമില്ലാത്ത ഒരവസ്ഥയാണുള്ളത്. സർക്കാരിന് ഈ ജനങ്ങളെ രക്ഷിക്കാൻ യാതൊരുവിധ മാർഗങ്ങളും ഇല്ലാത്തത് കൊണ്ട് ഇനി അഥവാ ഇവർക്ക് രക്ഷപ്പെടാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു അല്പനേരത്തേക്ക് വ്യോമാതിർത്തി തുറന്നു കൊടുക്കാൻ സർക്കാർ തയ്യാറായാൽ പോലും ഈ ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം ഈ ജൂതർക്ക് വിമാനത്തിൽ കയറി രക്ഷപ്പെടാനുള്ള ഏകൊരു മാർഗം ജോർദാൻ വഴിയാണ്. എന്നാൽ ഇറാന്റെയും ഇസ്രായേലിന്റെയും ഈ മിസൈലുകളുടെയും വരുത്തുപോക്ക് ഈ ജോർദാന്റെ മുകളിലൂടെ ആയതിനാൽ അവരിപ്പോൾ ജോർദാൻ അതിർത്തി അടച്ചിരിക്കുകയുമാണ്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ജൂതർക്ക് ഇസ്രായേലിൽ നിന്നും വിമാനത്തിൽ കയറി അമ്മാനിലെത്തി അതുവഴി യൂറോപ്പിലേക്ക് കടക്കാമായിരുന്നു. എന്നാൽ അതും വഴിമുട്ടിയിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം ജൂതരോട് പറയുന്നത് നിങ്ങൾ കാർമാർഗം ജോർദാനിലേക്ക് യാത്ര ചെയ്യാനാണ്. എന്നാൽ ഈ യാത്രയും വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ്. കാരണം ഈ ജോർദാനിലേക്ക് ഇവർ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഈ പലസ്തീൻ്റെ പ്രദേശങ്ങളിലൂടെ വേണം അവർക്ക് കടന്നു പോകാൻ. ഏത് നിമിഷവും പലസ്തീനികളുടെ ആക്രമണം അവർക്ക് നേരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ ആക്രമണങ്ങളെ ഒരു പരിധി വരെ ഇസ്രായേൽ സൈന്യത്തിന് തടയാൻ കഴിയും. എങ്കിലും അതൊരു പൂർണ്ണമായ ഒരു രക്ഷപ്പെടൽ മാർഗമല്ല, യാതൊരു ഗ്യാരണ്ടിയുമില്ല. തന്നെയുമല്ല, ഈ കാർ മാർഗം യാത്ര ചെയ്താൽ ജോർദാന്റെ അതിർത്തിയായ എയ്ലാറ്റിൽ വരെ ഇവർക്ക് എത്താൻ കഴിയത്തുള്ളൂ. ഈ യാത്രയ്ക്ക് തന്നെ ഇവർ ഓരോരുത്തരും ആയിരത്തി മുന്നൂറ്റി അമ്പത് ഷെക്കൽ വരെ ചെലവാക്കേണ്ടി വരും. പിന്നെ എയ്ലാറ്റിൽ നിന്നും അവരുടെ കാർ ഉപേക്ഷിച്ചുകൊണ്ട് അവർക്ക് ജോർദാൻ നദി കടന്നുകൊണ്ട് അമ്മാനിലേക്കോ അക്കാബയിലേക്കോ ഒക്കെ എത്തേണ്ടതുണ്ട്. അതിനേതാണ്ട് ഇരുന്നൂറ് മുന്നൂറ് ഷെക്കൽ അവർ ചെലവാക്കേണ്ടി വരും. ഇനി ഈ ജോർദാനിലെത്തിയാൽ പോലും അവർക്ക് അവിടുന്ന് വിമാനമാർഗം യൂറോപ്പിലേക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈ വിമാനത്തിലുള്ള ടിക്കറ്റ്, അതുകൂടാതെ യൂറോപ്പിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം, പിന്നെ താമസിക്കാനുള്ള സൗകര്യം, ഇതെല്ലാം ഉണ്ടാക്കാൻ വലിയൊരു തുക ഇവരുടെ കയ്യിലുണ്ടായിരിക്കണം. എന്നാൽ ഈ ബങ്കറിലേക്ക് തുണിയില്ലാതെ ഓടിയവർ പെട്ടി നിറയെ കാശും അടുക്കി കക്ഷത്ത് വെച്ചോണ്ടല്ലല്ലോ ഓടിയിട്ടുള്ളത്. തന്നെയുമല്ല, ഒന്നര കൊല്ലത്തിനധികമായി ഈ രാജ്യത്തുള്ള ഭൂരിപക്ഷം ആൾക്കാർക്ക് ജോലിയും വരുമാനവും ഒന്നുമില്ല. യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ, എല്ലായിടവും അടച്ചിരിക്കുകയാണ്, തൊഴിലില്ല, വരുമാനമില്ല, കഷ്ടപ്പെട്ടാണ് ഈ സാധാരണക്കാർ ജീവിക്കുന്നത്. അങ്ങനെയുള്ളവരുടെയൊന്നും ഇതിന് കാശുണ്ടാവില്ല. കാശുള്ളവരെല്ലാം നേരത്തെ പോയ കാര്യം ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞിരുന്നു. ഇനി ഇപ്പോൾ തന്നെ ഈ കാശുള്ള ആൾക്കാർ ഇസ്രായേലിൽ ബാങ്കുകളിൽ നിക്ഷേപിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. എന്നാൽ അവർക്കും കാശെടുക്കാൻ മാർഗമില്ല. കാരണം സർവറുകളെല്ലാം ഓഫാണ് ബാങ്കുകളുടെയൊക്കെ. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് പൈസ കിട്ടാൻ മാർഗമില്ല. അങ്ങനെ ടോട്ടലി ഇവന്മാർ കുടുങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നമ്മുടെ നോട്ട് നിരോധിച്ചപ്പോൾ കയ്യിലിരുന്ന നോട്ട് കട്ടകളെല്ലാം നോക്കി പൊട്ടിക്കരഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇസ്രയേലികളുള്ളത്. ഇനി അഥവാ കയ്യിൽ നിറയെ കാശിങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഈ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് പുറത്തു വരാൻ കഴിഞ്ഞാലേ ഉള്ളൂ അവിടുന്ന് അവർക്ക് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാൻ കഴിയത്തുള്ളൂ. ഈ തറയുന്നാലേ അഭ്യാസം കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതും നടക്കുന്നില്ലെന്നുള്ളതാണ് രസം.
കാരണം മിസൈൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, സൈറണും ഇങ്ങനെ തുടരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാം രക്ഷപ്പെട്ടേക്കാന്ന് പറഞ്ഞ് എങ്ങോട്ടെങ്കിലും പോകുന്ന വഴിക്കായിരിക്കും തലയിലേക്ക് വന്ന് മിസൈൽ വീഴുന്നത്. അതുകൊണ്ട് ഒരു വിധത്തിലും ഇവർക്ക് അനങ്ങാൻ കഴിയാതായിരിക്കുകയാണ്. ഇനി വേറെ വിഷയമുണ്ട്. ഈ ഗസക്കാരോട് ലോകത്തുള്ള ജനങ്ങൾക്ക് മുഴുവൻ ഒരുതരം സിമ്പതിയുണ്ട്. അത് അറബികളിലും യൂറോപ്യന്മാർക്കിടയിലും എല്ലായിടത്തും ഉണ്ട്. എന്നാൽ ഈ സിമ്പതി ഒരിക്കലും ജൂതന്മാർക്ക് കിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ഇവർ ഈ ഇസ്രായേലിൽ നിന്നും കഷ്ടപ്പെട്ട് ജോർദാനിലോ ഈജിപ്തിലോ ഒക്കെ എത്തിയാൽ പോലും ഗസക്കാർക്ക് കിട്ടിയ ആനുകൂല്യത്തിന് പകരം നല്ല ഇടിയായിരിക്കും ചിലപ്പോൾ ഇവന്മാർക്ക് കിട്ടുന്നത്. യൂറോപ്പിലേക്ക് കടന്നാൽ അതിനേക്കാൾ കൂടുതലായിരിക്കും കിട്ടാൻ സാധ്യത. അതുകൊണ്ടാണ് വിദേശത്തുള്ള ജൂതർ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത് എന്ന് യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ഈ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇനി അഥവാ ആർക്കെങ്കിലും വെളിയിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ പുറത്ത് ഓരോ പാള വെച്ച് കെട്ടിക്കൊണ്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത് എന്നാണ് മുന്നറിയിപ്പ്. ഈ പാള എത്തണമെങ്കിൽ അത് നമ്മുടെ കേരളത്തിൽ വയനാട്ടിൽ നിന്നോ അതല്ലെങ്കിൽ നമ്മുടെ ഈ മലബാർ ഏരിയയിൽ എവിടെ നിന്നെങ്കിലും ആയിരിക്കണം എത്തേണ്ടത്. കാരണം നമുക്കാണല്ലോ ഈ പാളയെ നല്ല പരിചയം. എന്നാൽ ഈ യുദ്ധം ഇങ്ങനെ നടക്കുന്ന കാരണം വിമാനവും കപ്പലും ഒന്നും പോകാത്തതുകൊണ്ട് കേരളത്തിൽ നിന്ന് പാള കൊണ്ടുപോകാൻ മാർഗമില്ലാത്തതുകൊണ്ട് പാള ജൂതരുടെ സഹായത്തിന് എത്തുകയില്ല. അപ്പൊ പിന്നെ കിട്ടുന്ന ഇടിയെല്ലാം പുറം കൊണ്ടും തല കൊണ്ടും തടയുകയല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. പിന്നെ ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഏറ്റവും എളുപ്പ വഴി കപ്പലാണ്. അതായത് നമ്മൾ ഈ ടൂറിനൊക്കെ പോകുന്ന ക്രൂയിസ് കപ്പലുകൾ ഇതിനുവേണ്ടി ഇവർക്ക് ഉപയോഗിക്കാൻ കഴിയും. അവർക്ക് വേണമെങ്കിൽ ഈ ക്രൂയിസിൽ കയറി ഇസ്രായേലിലെ ഹൈഫ പോർട്ടിൽ നിന്നും സൈപ്രസിലെ ലാർനാക്കയിലേക്ക് പോകാവുന്നതാണ്. അതാണ് അവർക്ക് കുറച്ചെങ്കിലും സേഫായ ഒരു വഴി. തന്നെയുമല്ല, ഈ സൈപ്രസിലെ അമേരിക്കൻ താവളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സെക്യൂരിറ്റി അവർക്കുണ്ട്. ഈ യാത്രയ്ക്കും അവർ ഒന്നര ദിവസം ചെലവഴിക്കേണ്ടി വരും. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ ടാക്സി പോലെയുള്ള ഈ ക്രൂയിസിൽ യാത്ര ചെയ്യുന്നതിന് ഓരോരുത്തരും വൻ തുകകൾ മുടക്കേണ്ടി വരും ക്രൂയിസിൽ അവർക്ക്. കാരണം ഒരു ആഡംബര കപ്പലാണല്ലോ അത്. ഈ വിമാനത്തിൽ പോകുന്നതിനേക്കാൾ ചിലപ്പോൾ കൂടുതൽ കാശ് കൊടുക്കേണ്ടി വരും. ഇതും വളരെ റിസ്ക്കുള്ള യാത്ര തന്നെയാണ്. പിന്നെ ഈ ഹൈഫ പോർട്ട് എന്ന് പറയുന്നത് അവിടെ അധിക ദിവസമൊന്നും ഇവർക്ക് തങ്ങാൻ കഴിയില്ല. ഇനി അഥവാ ക്രൂയിസ് കിട്ടിയില്ലെങ്കിൽ പോലും അവർക്കൊരു മൂന്നാല് ദിവസം തങ്ങിയിട്ട് നമുക്ക് സ്വസ്ഥമായി പോകാം എന്ന് കരുതാനൊന്നും പറ്റില്ല. കാരണം ഈ ഹൈഫ പോർട്ട് എന്ന് പറയുന്നത് ഹൂത്തികളുടെ സ്ഥിരം ടാർഗറ്റ് ഏരിയയാണ്. അവരിങ്ങനെ തോന്നുമ്പം തോന്നുമ്പം ഹൈഫ പോർട്ടിലേക്കും അതുപോലെ തന്നെ ബെൻഗുറിയൻ വിമാനത്താവളത്തിലുമൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകാൻ വന്നവൻ്റെ കഷ്ടകാലത്തിന് ആ സമയത്തായിരിക്കും ചിലപ്പം ഹൂത്തികൾക്ക് അന്ന് ഹൈഫയിലേക്ക് രണ്ടെണ്ണം അടിച്ചേക്കാം എന്ന് തോന്നുന്നത്. അത് വന്ന് ഈ ക്രൂയിസിൻ്റെ മണ്ടയ്ക്ക് വീണാൽ മൊത്തം കാലിയാവും. മൊത്തത്തിൽ ഇവർക്ക് ഒരു രക്ഷയില്ലെന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഗസയിലെ ജനങ്ങളും ഇസ്രയേലിലെ ജൂതരും ഒരേ അവസ്ഥയിൽ കഴിയുന്നു എന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ പടച്ചവൻ്റെ നീതി എന്ന് നമ്മൾ കാണേണ്ടത്.
മനുഷ്യൻ എത്ര പെട്ടെന്നാണ് നിസ്സാരനാവുന്നത് എന്ന് നമ്മൾ അറിയണം. ഒരുത്തനെ കുത്തുവാളയാക്കാൻ ഒന്നര വർഷത്തെ കാലാവധിയൊന്നും വേണ്ട, വെറും മൂന്ന് ദിവസമോ അതല്ലെങ്കിൽ അതിലും എത്രയോ താഴെ മണിക്കൂറുകൾ മാത്രം മതി പടച്ചോൻ വിചാരിച്ചാൽ അവനെ ഇല്ലാതാക്കാൻ. ഇത് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിനും സംഭവിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ലോകത്ത് അഹങ്കരിക്കുന്ന ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എത്ര സമ്പന്നനായാലും നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില സംഭവങ്ങളിലൂടെ നമ്മൾ വെറും പിച്ചക്കാരനായി മാറും. ഇസ്രയേലുകൾക്കും ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. കാശൊക്കെ വെറും വെള്ളക്കടലാസ് തന്നെയാണ്. യുദ്ധം ഇങ്ങനെ ഓരോ ദിവസവും മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഒരു തരത്തിലും പിടിവിടാതെ നിരന്തരമായിട്ട് അവർക്കിപ്പോൾ ടൈമൊന്നുമില്ല, കണ്ടിന്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവും പകലും അവരിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം ഇങ്ങനെ തുടരുമ്പോൾ പോയി അടിച്ച് കയറി വാ മോനെ എന്നൊക്കെ പറഞ്ഞ് നെതന്യാഹുവിനെ അനുഗ്രഹിച്ച് അയച്ച ഈ ട്രംപ് ഇപ്പോൾ ഇറാനുമായി ഒരു മധ്യസ്ഥ കരാറിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാരെത്രയൊക്കെ തള്ളി മറിച്ചാലും ഇസ്രായേലിൻ്റെ കളസം കീറി എന്ന് മനസ്സിലായ ഈ കിളവൻ ഇപ്പൊ പറയുന്നത് ഇറാനും ഇസ്രായേലും തമ്മിൽ എത്രയും വേഗം ഒരു വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ ഒരു യുദ്ധവിരാമ കരാർ ഉണ്ടാക്കണമെന്നാണ്. അതല്ലാതെ ചോരക്കളി കൊണ്ട് യാതൊരു കാര്യമില്ല, യുദ്ധം അവസാനിപ്പിക്കുക എന്നാണ് ഇയാളിപ്പോൾ പറയുന്നത്. ഇതുവരെ ഇറാന്റെ ആണവ നിരായുധീകരണ കരാർ എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ഈ കിളവൻ ഇപ്പോൾ പറയുന്നത് ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധവിരാമ കരാർ ഉണ്ടാക്കാനാണ്. അയാളത് മലക്കം മറിഞ്ഞു കഴിഞ്ഞു. ഇപ്പം അയാൾക്ക് ആണവ നിരായുധീകരണ കരാർ ഒന്നും വേണ്ട, ആ ഒരു കരാർ ഇവർ തമ്മിൽ ഉണ്ടാക്കാൻ ആണ് അയാൾ ആവശ്യപ്പെടുന്നത്. നീ പോയി യുദ്ധം ചെയ്തോ, ഞാൻ തൊട്ട് പിന്നിലുണ്ട് എന്ന് പറഞ്ഞ് ഈ നെതന്യാഹുവിനെ ഇളക്കിവിട്ട ട്രംപ് ഇപ്പോൾ യുദ്ധത്തിൽ ജോയിൻ ചെയ്യാതെ മാറി നിൽക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് കാരണം ഈ ട്രംപിന് ഭയം തന്നെയാണ്. ഹൂത്തികളോട് പോലും നിലനിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. പിന്നെ എങ്ങനെയാണ് അവർക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നുകൊണ്ട് ഇറാനെ നേരിടാൻ കഴിയുന്നത്? ഹൂത്തികളെക്കാൾ എത്രയോ പതിനായിരക്കണക്കിന് മടങ്ങ് പവറുള്ളവരാണ് ഈ ഇറാൻ എന്ന് പറയുന്നത്. ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നവരാണല്ലോ. അപ്പൊ ഇറാനുമായിട്ട് മുട്ടാൻ ഞാൻ മിഡിൽ ഈസ്റ്റിൽ നിന്ന് യുദ്ധം ചെയ്യും, നിങ്ങളെ ഇപ്പം ഞാൻ തോപ്പിക്കും എന്നൊന്നും ഇയാൾക്ക് പറയാൻ കഴിയില്ല. ഇവന്മാരെല്ലാം ധരിച്ചിരുന്നത് ഇവിടെ ഇറാൻ്റെ വലിയ കാര്യമായിട്ടൊന്നും ഒന്നുമില്ല, അവന്മാരുമാ തള്ളിമറിക്കുന്നതെന്ന് ഓർത്താണ് ഈ ഫ്രാൻസും ഈ ഇറ്റലിയും യു കെയും ഈ ട്രംപും നെതന്യാഹു എല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് നമുക്കൊന്ന് അടിച്ച് നോക്കാം എങ്ങനെയുണ്ട് അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ എന്നോർത്ത് തുടങ്ങിയ പണിയാണിത്. പക്ഷേ പണി ഇപ്പം പാലുമ്പളത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഒരു മാർഗവുമില്ല, ഇതിൽ രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസം. ഇപ്പം കടിച്ച പാമ്പ് വിഷമിറക്കാനുള്ള പരിപാടിയാണ്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കൂ, രക്ഷയില്ല എന്നാണ്. ഈ വേണ്ട എന്നൊരു പദത്തിൽ ഈ ട്രംപിന് ആരോ കൈവശം കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾക്കൊന്നും വേണ്ട.
അമേരിക്കയിൽ വിദേശികൾ വേണ്ട, വ്യാപാര കരാറിൽ മറ്റ് രാജ്യങ്ങൾ മുഴുവൻ ടാക്സ് ഒന്നും ഈടാക്കാൻ പാടില്ല, അവരാരും ടാക്സ് എടുക്കരുത്, ആ പണിയും വേണ്ട. അതുപോലെ തന്നെ ഇറാൻ ആണവായുധം ഉണ്ടാക്കാൻ പറ്റില്ല, ഇറാനും ആണവായുധം വേണ്ട. മറ്റൊരു രാജ്യങ്ങൾക്കും ഒന്നും വേണ്ട, എല്ലാം എനിക്ക്, എൻ്റെ കൊച്ചുമകൻ ഇസ്രായേലിനും. അത് ഞങ്ങളുടെ ഉമ്മ മാത്രം ഉമ്മ, ബാക്കിയുള്ളവൻ്റെ എല്ലാം ചുമ്മാ. ആ ഒരു പരിപാടിയാണ് ഇപ്പൊ ട്രംപിനുള്ളത്. അതെല്ലാം ഇപ്പൊ തിരിഞ്ഞടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇയാൾക്ക് ഈ വേണ്ടാക്കാത്ത കൈവശം കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇയാളിങ്ങനെ നിരന്തരമായിട്ട് പറയണം. പക്ഷെ ആ കൈവശം ഇറങ്ങിക്കഴിയുമ്പോൾ ഇയാൾ പറയും ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. അതാണ് ഇപ്പൊ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു ചായ എടുക്കട്ടെ, വേണ്ട. ഉച്ചയ്ക്ക് ചോറെടുക്കട്ടെ, വേണ്ട. വൈകിട്ട് എന്തെങ്കിലും ചപ്പാത്തി രണ്ടെണ്ണം എടുത്താലോ, വേണ്ടാന്നല്ല നിന്നോട് പറഞ്ഞത് എന്ന് ട്രംപ് ചോദിക്കും. ഇപ്പൊ യുദ്ധം വേണ്ടെന്നൊക്കെ ഈ ട്രംപ് പറയുന്നത് കേട്ടപ്പോൾ ഇറാന്റെ വിദേശകാര്യ വക്താവ് നാസർ കനാനി പറയുന്നത്, സൈനിസ്റ്റ് ഭരണകൂടത്തെ സഹായിച്ച് ഇറാനെ തകർക്കാൻ ശ്രമിച്ചിരുന്ന ഈ ട്രംപുമായിട്ട് ഇനി ചർച്ചയ്ക്ക് എന്താണ് അർത്ഥം എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഈ ജൂതൻ്റെ പുറകിൽ നിന്ന് അടിക്കാൻ കൂട്ടുനിന്നിട്ട് ജൂതൻ്റെ കളസം കീറി എന്ന് കണ്ടപ്പോൾ കരാറിനായിട്ട് വരികയാണ്. ഇതാണ് ഇവരുടെ ഒരു തന്ത്രം, കാലങ്ങളായിട്ടുള്ളതാണ്. അതിലവർക്ക് നാണമോ അങ്ങനൊന്നുമില്ല. കാരണം അവരാണല്ലോ ഇവിടെ നിയമം ഉണ്ടാക്കുന്ന ലോകത്ത്. അപ്പോൾ അവരത് നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. യുദ്ധം നിർത്താനോ ഇസ്രായേലുമായി ഒരു വെടിനിർത്തലിനോ ഒന്നും ഇറാൻ തയ്യാറാവുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് ട്രംപ് ഇപ്പം അടവൊന്നും മാറ്റി പിടിച്ചിരിക്കുകയാണ്. അയാളിപ്പം Russia, Saudi Arabia, Oman, Qatar, Cyprus ഈ രാജ്യങ്ങളുടെ എല്ലാം പിന്നാലെ നടക്കുകയാണ്. നിങ്ങളിതിൽ ഇടപെട്ട് എങ്ങനെയെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി നെതന്യാഹുവിനെ രക്ഷിക്കണം. ഇറാൻ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിൻ്റെ ഒരു പടം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം ഒന്ന് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഇവരുടെയൊക്കെ പുറകെ ഈ ട്രംപ് ഇങ്ങനെ പുട്ടിനെ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ ചർച്ചയാണ്. എങ്ങനെയെങ്കിലും ഈ റഷ്യ പറഞ്ഞാലേ ഇറാൻ കേൾക്കുമെന്ന് ട്രംപിനറിയാം. അതുകൊണ്ട് അയാൾ പുട്ടിനെ സോപ്പിട്ടുകൊണ്ട് ഇറാനെ സമാധാനിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. ഇയാളാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വരെ പുട്ടിനെ തെറി വിളിച്ചുകൊണ്ട് നടന്നത്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ് പുട്ടിനെ തെറി വിളിപ്പിച്ചത് അടിച്ചുകൊണ്ട് നടന്ന ആളാണ് ഈ ട്രംപ് എന്ന് പറയുന്നത്. അയാളിപ്പോൾ വീണ്ടും ചെന്നിരിക്കുകയാണ്. ഇവരെ സംബന്ധിച്ച് പറ്റിയെന്നു വെച്ചാൽ സംഗതി തുടങ്ങിപ്പോയി, നിർത്താൻ മേല, ബ്രേക്കില്ലാതായിപ്പോയി. ഇറാൻ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അടിച്ചോണ്ടിരിക്കുകയാണ്. അതിന് കൃത്യമായിട്ട് തിരിച്ചടിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. പക്ഷേ ഇറാൻ പൂർണ്ണമായിട്ടും കലിപ്പിലാണ് എന്നുള്ളതാണ് വസ്തുത. കാരണം അവരുടെ ഏറ്റവും ഉന്നതരായ ഇരുപത് പേരെയാണ് ഇസ്രായേൽ പെട്ടെന്നുള്ള ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിന് തുല്യമായി ഇസ്രായേലിനും അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്ക് ഉറക്കം കിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇറാനെ അടിച്ച് നിരപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് നെതന്യാഹുവിനെ മൂപ്പിച്ച് വിട്ടിരുന്ന ഇസ്രായേലിലെ ഈ രാഷ്ട്രീയ നേതാക്കൾ ഒറ്റയൊരുത്തനെ ഇപ്പോൾ പുറത്ത് കാണാനില്ല. ഇവന്മാരെല്ലാം കുടുംബസമേതം സൈന്യം എങ്ങോട്ടൊക്കെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇവന്മാരാരും പുറത്തില്ല, ഒരു പ്രസ്താവനയുമില്ല. ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ബങ്കർ ചെയ്ത് രഹസ്യമായിട്ട് പറയുന്നതല്ലാതെ സൈനിക തലവന്മാർ പോലും പുറത്തില്ല എന്നുള്ളതാണ് വസ്തുത. എവിടെയാണെന്ന് ഒരു പിടിയില്ല, രാജ്യത്തുണ്ടോ എന്ന് പോലും അറിയാൻ കഴിയില്ല. ഇവന്മാരെല്ലാം കൂടെ മൂപ്പിച്ച് യുദ്ധം തുടങ്ങി വെച്ചിട്ട് ഇറാൻ അവർ പ്രതീക്ഷിച്ചിരുന്നതിൻ്റെ നൂറരട്ടി പവറിൽ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ ഒരാകപ്പാടെ ഞെട്ടിപ്പോയെന്നുള്ള രസം, ഒരു പതറിപ്പോയി. അതുകൊണ്ടിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എങ്ങോട്ട് ഓടണമെന്നറിയാൻ മേലാതെ ഇവന്മാരെല്ലാം കുടുങ്ങിയിരിക്കുകയാണ്. മറ്റേത് ഈ പ്രസ്താവനകളെല്ലാം എഴുതി റെഡിയാക്കി ഇവർ വെച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇറാനെ അങ്ങനെ ആക്രമിച്ചു, ഇങ്ങനെ ആക്രമിച്ചു, അവർ ഇത്ര പേരെ കൊന്നു എന്നൊക്കെ പറയാൻ വേണ്ടി വെച്ചിരുന്നതല്ല കീറിക്കളയേണ്ടി വന്നു. അവർ കരുതിയിരുന്ന ഇറാനെ ആക്രമിച്ച് ഒതുക്കിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മിഡിൽ ഈസ്റ്റ് മുഴുവൻ അടക്കി വാഴാം എന്നൊക്കെയാണ് കരുതിയിരുന്നത്. അതുകൊണ്ടാണ് എങ്ങനെയും യുദ്ധം ചെയ്തേ പറ്റൂ എന്ന് ഇവർ നിർബന്ധിച്ചുകൊണ്ടിരുന്നത്. അക്കാര്യത്തിൽ ജനങ്ങളും തീരെ നിരപരാധികളൊന്നുമല്ല കേട്ടോ. ജനങ്ങളും നല്ല രീതിയിൽ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനുമായി യുദ്ധം ആവശ്യമാണ് എന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇസ്രയേലിലുണ്ട്. അവന്മാരെല്ലാം അനുഭവിക്കേണ്ടതുണ്ട്. ശരിക്കും ഈ രാജ്യവിസ്തൃതി ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെയുള്ള ചില യുദ്ധങ്ങൾക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ബോധമില്ലാത്തത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.